AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട പേരട്ട സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. വേൾഡ് റെക്കോർഡ് ഇവന്റ് നടക്കാൻ വേണ്ടി പോകുകയാണ് ഇവിടെ. എന്താണെന്നല്ലേ, നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. വേൾഡ് റെക്കോർഡ് ഇവൻ്റാണ് നമ്മുടെ ഈ പേരട്ട സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പ്രിൻസിപ്പാൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സിസ്റ്ററെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വേൾഡ് റെക്കോർഡിലേക്ക് കടക്കുകയാണ് നമ്മുടെ ഈ പേരട്ട സെന്റ് ജോസഫ് സ്കൂള്.
അതെ,
ഈ ഒരു ഇവന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഞങ്ങളുടെ കോൺവെന്റ് സ്ഥാപിച്ചിട്ട് 375-ാം വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുസമൂഹത്തിന് നന്മയാകുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുട്ടികളെല്ലാവരും ഉൾപ്പെടണമെന്ന് അതിന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. അപ്പം കുട്ടികളുടെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ പിന്നെ ഫോറസ്റ്റ് കാത്തു സൂക്ഷിക്കണം. ഫോറസ്റ്റ് കാത്തു സൂക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ നമുക്ക് സീഡ് ബോളുകൾ തയ്യാർ ചെയ്ത് ഫോറസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾക്ക് നാളെ അതൊരു ട്രീ ആയി അതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടുമ്പോൾ അവരത് അവിടെ ഭക്ഷിച്ച് മനുഷ്യരെ ശല്യം ചെയ്യാതെ അവിടെ തന്നെ അവർ താമസിക്കും. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂറിൽ 20,010 സീഡ് ബോൾസ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാൻ പറ്റി. അതൊരു ഭയങ്കര വിജയമാണ്. അതിൽ 173 കുട്ടികളാണ് അതിൻ്റെ അകത്ത് പങ്കാളികളായിരിക്കുന്നത്.
പങ്കാളികളാണ്.
എല്ലാ കുട്ടികളും കുഞ്ഞു കുട്ടികളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. അപ്പം അത് ബാക്കി 173 കുട്ടികൾ ഒരുമിച്ച് 20,010 സീഡ് ബോൾസാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
20,010 ബോൾസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ആശ ഇങ്ങനെ കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം?
ഏറ്റവും ഞങ്ങളുടെ ചില ടീച്ചേഴ്സ്, ഒന്നോ രണ്ടോ ടീച്ചേഴ്സ് ഫോറസ്റ്റിനടുത്താണ് അവർ താമസിക്കുന്നത്. അന്നേരം ഇപ്പം ആന ഇറങ്ങുന്നു, അതേപോലെ കുരങ്ങൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങി ഇവരുടെ താമസ പ്രദേശത്തുള്ള ചെടികളും അതേപോലെ ഫ്രൂട്ടുകളും കായിക ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളെല്ലാം നശിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് നോട്ടീസ് ചെയ്തു. അപ്പം കുട്ടികൾക്കും അതൊരു സങ്കടമായി തീർന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് അവരെ കഴിയുന്ന പോലെ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചു. അത് കോൺഗ്രിഗേഷൻ ലെവലിൽ തന്നെ ഞങ്ങൾ ആലോചിച്ചു. അന്നേരം ഈ 375-ാം വാർഷിക ദിനത്തിൽ നമുക്ക് അങ്ങനെ പരിസ്ഥിതി സംരക്ഷണം നമ്മളാലാകുന്ന വിധത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പം ഇത് എല്ലാ കോൺവെന്റും, അതായത് ഞങ്ങളുടെ സ്കൂൾ 15 സ്കൂൾസ് ഉണ്ട്. ആന്ധ്ര, അതേപോലെ Tamil Nadu, different place, different state, എല്ലാവരും ഒരു മണിക്കൂറിൽ 1 ലക്ഷത്തിനടുത്ത് സീഡ് ബോൾസ് ഈ പറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് അതിനെക്കാട്ടിലും വളരെ 15 സ്കൂൾ തന്നെ.
15 സ്കൂളാണ് ഇതിനകത്ത് പങ്കെടുത്തത് അല്ലേ? പങ്കെടുത്തത് Different state.
അത് ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ്.
എത്ര സ്റ്റേറ്റ് വരുന്നുണ്ട്?
നിയർലി 10 ലക്ഷം സീഡ്സും 15 സ്കൂൾസും.
ഓ, അങ്ങനെ വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ സിസ്റ്ററെ, നമ്മൾ ഈ വേൾഡ് റെക്കോർഡ് എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ചാനലുകളിൽ കാണുക, പുസ്തകങ്ങളിൽ വായിക്കുക, കുട്ടികളെ പഠിപ്പിക്കുമ്പോഴൊക്കെ അങ്ങനെ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് നമ്മളെ വേൾഡ് റെക്കോർഡിലേക്കുള്ള ഒരു മത്സര ഇനം വരികയാണ്, അങ്ങനെ മത്സരിച്ചു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ വൈസ് അവർ ഡിസ്കസ് ചെയ്തിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു ഭാഗവാക്കാകാൻ സാധിച്ചത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അത് നമ്മുടെ നാടിന് ഉപകരിക്കുന്ന വിധത്തിൽ അതിൻ്റെ അകത്ത് ഞങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. സ്പെഷ്യലി കുഞ്ഞുങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പോൾ 15 സ്കൂളാണ് നമ്മുടെ ഈ പല സ്റ്റേറ്റുകളിലായിട്ട് മത്സര രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
അതെ, പല സ്റ്റേറ്റിലായിട്ട്
വേറെ സ്കൂളിൽ നിന്നൊക്കെ അവർ ബന്ധപ്പെട്ടിരുന്നു ഇപ്പോൾ കഴിഞ്ഞ
ഞങ്ങളെല്ലാവരും സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു, കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 15 സ്കൂളും ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ ടാർഗറ്റ് 10 ലക്ഷത്തിനോടടുത്ത് സീഡ് ഉണ്ടാക്കുക എന്നായിരുന്നു. അപ്പോൾ സൂം മീറ്റിങ്ങിലൂടെ എല്ലാ സ്കൂളുകളും കണക്റ്റഡ് ആയിരുന്നു.
കണക്റ്റഡ് ആയിരുന്നു. ഒരു ഗംഭീര പെർഫോമൻസ് ആണ് നമ്മുടെ പേരട്ട സെന്റ് ജോസഫ് സ്കൂള് കാഴ്ചവെച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ടീച്ചറെ, thank you.
Okay.
അപ്പോൾ ഇനി ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇത് സീഡ് ബാൾ മേക്കിംഗ് ഒക്കെ ചെയ്ത കുട്ടികളുണ്ട്. കുട്ടികളുടെ ആ ഒരു ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം. പിന്നെ ഇവിടെ ഇവരെ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയണം. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷത്തിലാണ് ഇപ്പോൾ Peratta saint Joseph English medium സ്കൂളുള്ളത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവരോടൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ ഈ മത്സരത്തിന് മക്കൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ടീച്ചറാണ് ലില്ലി ടീച്ചർ. ടീച്ചറെ, നമ്മളൊരു വേൾഡ് റെക്കോർഡ് ഇവന്റിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ പേരട്ട സ്കൂള്.
തീർച്ചയായും
ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെ അഭിമാനമാണ് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ 20,000 ബോൾസ് ഉണ്ടാക്കണമെന്ന് കേട്ടപ്പോൾ ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നു. നമ്മുടെ ഒരു മണിക്കൂറാണ് നമുക്ക് കിട്ടുന്ന സമയം, ടൈം.
ടൈം
ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടികൾക്ക് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായി, ഞങ്ങൾക്ക് ടോട്ടൽ സ്റ്റാഫ് മെമ്പേഴ്സിന്. പക്ഷേ ഇത് പ്രോഗ്രാം തുടങ്ങി കൃത്യം 10:15 ഞങ്ങളിത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ ഏറ്റവും മനോഹരമായിട്ട് അവർ വളരെ ഭംഗിയായിട്ടും അവരെത്രയും സ്പീഡിലും അവരത് ചെയ്തു.
ചെയ്തു
ഞങ്ങൾക്ക് 20,000 എന്നുള്ളത് കടന്നു പോകാൻ സാധിച്ചു. അത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായിട്ടാണ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ.
ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അല്ലേ? ഇനി ഇതിപ്പോ എന്താ ചെയ്യുക?
ഇത് ഇനി ഉണങ്ങണം, കുറച്ച് വെയിലത്ത് വെച്ച് ഉണക്കി എന്നിട്ട് ഞങ്ങൾ ഇത് ബോക്സിൽ പാക്ക് ചെയ്യും.
പാക്ക് ചെയ്യും
പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനുമായിട്ട് ബന്ധപ്പെടും. ഏത് ഫോറസ്റ്റിലാണ് കൂടുതലും മൃഗങ്ങൾ വരുന്നത് പുറത്തേക്ക്, ജനവാസ ജനവാസ മേഖലയിൽ ഉപദ്രവം കൂടുതലുള്ളത്, അല്ലെങ്കിൽ ഏത് ഫോറസ്റ്റിലാണ് മരങ്ങൾ കുറവുള്ളത്, അത് നോക്കി അവരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഈ വിത്തുകൾ ഒരു ദിവസം തീരുമാനിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഫോറസ്റ്റിലേക്ക് എറിയാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്.
പുറത്തേക്ക്, ജനവാസ ശരിയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഗംഭീരമാകട്ടെ നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു പെർഫോമൻസ്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ പല സ്റ്റേറ്റുകളായി 15ഓളം സ്കൂളുകൾ ഇതിനകത്ത് പങ്കെടുത്തു.
അതെ, തീർച്ചയായും.
നിരവധി വിദ്യാർത്ഥികൾ ഇതിനകത്തൊക്കെ പങ്കെടുത്തു. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് പേരെയും കൂടി ഒന്ന് പരിചയപ്പെടാം, ടീച്ചേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടാം.
Thank you.
അപ്പോൾ നമ്മുടെ സീ ബാൾ മേക്കിംഗ് ഒക്കെ പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞു. ഏകദേശം 20,000-ലും മേലെ ആണ് സീ ബാൾസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ കുരുന്നുകൾ നമ്മുടെ ഈ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ വന്യജീവികളൊക്കെ നമ്മുടെ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളരെ നല്ല ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സെന്റ് ജോസഫ് സ്കൂളൊക്കെ ചെയ്തിരിക്കുന്നത്. മക്കളെ വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പോൾ സിസ്റ്റർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സിസ്റ്റർ പേര്?
Sister Sunita.
Sunitha. എങ്ങനെയുണ്ട് സിസ്റ്റർ നമ്മൾ ഈ കുട്ടികളുടെ പെർഫോമൻസ്? അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പേരട്ട സ്കൂള് വേൾഡ് റെക്കോർഡ് ഇവന്റിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് പറയാനുള്ളത്?
Yeah, when principal sister told me that, personally sister called me, then she said we are going to participate in this event. I really felt so happy because this is something new, something different.
happy.
So in this present generation, everything has to be new. When sister said, I said, sister, we can do it. We have such a beautiful children in our school. All are enthusiastic, energetic, and they are ever ready to help in all the works or whatever we do. And sister also felt so happy, then we will do it. Then all together, okay, we spoke with the children also. They were like, sister, yes, we will do it. We can do it. Like, not the spirit when I saw in students' faces and their words, then we got courage that, yeah, we can proceed. Within 1 hour with the help of the students, then we did it. I really felt so happy to take participation in this along with our students. And when they were doing also, I can see, like, though they were tired, small children, but still eagerly they were starting, like, rolling balls and all, helping and running. Really, it's a great event, I can say.
പുതിയ കുട്ടികളോട്, ന്യൂ ജനറേഷൻ സ്റ്റുഡൻസിനോടുള്ള മെസ്സേജ് എന്താണ് കൊടുക്കാനുള്ളത്?
Message in the sense, in this present generation, for everything they will be depending like on their parents. Like, since parents are giving everything to them, like they are not using their brains sometimes. So I can say that in this world they can do enough and more great things, since so many things are available like gadgets and all. Using those gadgets, they can think something different and do useful things to the society. Like whatever the education they are getting now. Those days we only used to use the books and read, but now it is not like that. Using the gadgets, we can get any information. So making use of that information, they can reach out anywhere or everywhere and take interest and go forward courageously, because They can do it. Present generations, very soon they will be getting disappointed and discouraged. There is no need to get disappointed or discouraged because all are there. Their teachers are there, parents are there, they have great support behind them. They need to have that strong belief that, yeah, I have someone with me, my parents are with me, my teachers are with me. I'm not alone. Whatever I do, I will achieve it with the help of my elders. That they need to have.
Okay, thank you.
Thank you. Thank you.
അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. ഈ വേൾഡ് റെക്കോർഡിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഇപ്പോൾ സ്കൂൾ ലീഡർ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. മോളെ പേര്?
ജസ്ലൻ.
ജസ്ലൻ. എങ്ങനെയുണ്ട് മോളെ നമ്മുടെ ഈ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരമൊക്കെ വന്നപ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
സാധാരണ നമ്മൾ കലോത്സവം, ശാസ്ത്രമേള അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇതുവരെ ഓരോരോ ഇവന്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. ബട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളൊരു വേൾഡ് റെക്കോർഡ് ബ്രേക്കിംഗ് ഇവന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് once in a lifetime chance പോലെ തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചാൻസ് തന്ന എല്ലാ സിസ്റ്റേഴ്സിനും ടീച്ചേഴ്സിനും ഒരു ബിഗ് thanks ഞാൻ പറയുന്നു. അത് മാത്രമല്ല, ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ എന്താ നേച്ചറിന് വേണ്ടി ചെയ്യുന്നത് അത് നമ്മളെ തന്നെ നന്നായിട്ട് ഹാപ്പി ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു പുതിയ അനുഭവം കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വേൾഡ് റെക്കോർഡിൽ നമ്മൾ ജേതാവാവും?
ജേതാവാവും.
ആവും.
ആവും.
ഇതെപ്പോൾ റിസൾട്ട് വരുന്ന അങ്ങനെ എന്തെങ്കിലും അറിയോ?
അതിനെക്കുറിച്ച് ഇതുവരെ നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ബട്ട് നമുക്കൊരു ഹോപ്പ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ചെളിയും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാ, ആരാ ഇത് സംഘടിപ്പിച്ച്
ഇതെല്ലാം നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്?
നമ്മുടെ ടീച്ചേഴ്സിന്റെ ഗൈഡൻസോടെയും ലീഡിങ്ങോടെയും തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അവരുടെ ഗൈഡൻസ് കാരണം തന്നെയാണ് നമുക്ക് ഇത്രയും ഓവർ 2000 തന്നെ നമ്മൾ ഇപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ നല്ല അനുഭവമായിരുന്നു. എല്ലാം ഓർക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്.
പാട്ട് പാടുമോ?
കുറച്ചൊക്കെ.
കുറച്ചൊക്കെ. എന്നാൽ ഈ ഒരു നല്ലൊരു സന്തോഷ നിമിഷത്തിൽ നമ്മളെ AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടുപേര് ഏതെങ്കിലും ഒരു പാട്ട്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഓക്കെ പോണേ, thank you. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. ഈ സീഡ് ബാൾ മേക്കിങ്ങിൽ നമുക്ക് വേൾഡ് റെക്കോർഡിൽ നമ്മളെ സ്കൂളും എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഒരു തൈ നടാ നമുക്ക് ലോകത്തിന് വേണ്ടി എന്നുള്ള പാട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് മോളെ കിട്ടിയിരിക്കുന്നത്. മോളെ പേര്?
ശിഖ.
ശിഖമോൾ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ 10-ല്.
10ാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് മോളെ നമ്മൾ ഈ ഒരു നമ്മുടെ ഇന്നത്തെ ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ?
ഇതാ സിസ്റ്റർ ആദ്യം പറഞ്ഞപ്പോൾ നമ്മളെല്ലാം ഷോക്കായത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് കറക്റ്റ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 20,000-ത്തിൽ കൂടുതൽ സീഡ് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റി. വളരെ അഭിമാനമായ ഒരു നിമിഷമാണിത്.
സന്തോഷം.
സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ടീച്ചർമാർക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു
ടീച്ചർമാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചെയ്ത് തീർക്കാൻ പറ്റിയത്.
ചെയ്തെടുക്കാൻ പറ്റിയത്. ഈ 15 സ്കൂളിൽ ഏറ്റവും കൂടുതൽ സീ ബാൾ ഉണ്ടാക്കിയത് നമ്മളാണോ?
നമ്മൾ നോക്കേണ്ടി വരും.
നോക്കേണ്ടി വരും അല്ലേ? നമ്മളാകട്ടെ. അപ്പോൾ നമുക്ക് വേൾഡ് റെക്കോർഡൊക്കെ നേടാൻ വേണ്ടി സാധിക്കട്ടെ നമ്മുടെ സ്കൂളിന്.
നമ്മൾ Thank you.
AJ NET എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
Okay, മക്കളോടൊക്കെ നമ്മൾ ചോദിച്ചു, മക്കളൊക്കെ വളരെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവം ചെയ്തു നിൽക്കുകയാണ്. കാരണം അവർ അത്ര സന്തോഷത്തിലാണ് അവരുള്ളത്. ഇപ്പോൾ ബിന്ദു ടീച്ചർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ വേൾഡ് റെക്കോർഡ്? നമ്മളെ
വേൾഡ് റെക്കോർഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മൾ. അപ്പം നമ്മൾ കേവലം സെന്റ് ജോസഫ് സ്കൂളിനെ സംബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കേവലം ദിനാചരണങ്ങൾ മാത്രമല്ല. ജൂൺ 5 നമ്മളെല്ലാവരും പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും മികച്ച, ഏറ്റവും അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായത്. അവരുടെ ആവേശമാണ് ഞങ്ങൾക്കും ഊർജ്ജമായി തീർന്നത്.
വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ സപ്പോർട്ടും എല്ലാ ടീച്ചേഴ്സും എല്ലാ കുട്ടികളും വളരെ ആർജവത്തോടു കൂടി ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായി. വളരെ അഭിമാനകരമായ നിമിഷമായിരുന്നു.
ഓക്കെ, എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്.
Thank you, thank you, thank you.
Okay, thank you. അപ്പോൾ രജനി ടീച്ചറെ, വളരെ സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ നമ്മൾ വേൾഡ് റെക്കോർഡ് അടിക്കാൻ വേണ്ടി പോവാണ്.
ആ, തീർച്ചയായിട്ടും. ആ, അതെ അതെ, നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും.
സന്തോഷമുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ഈ ഒരു നിമിഷത്തിൽ എന്താണ് നമ്മുടെ മക്കളോട് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് പറയാനുള്ളത്?
അതായത് പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രകൃതിയിൽ നിന്ന് മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും.
മനസ്സിലാക്കും
നമ്മളൊരു ഈ ഒരു ലക്ഷ്യം സെന്റ് ജോസഫ് സിസ്റ്റേഴ്സ് ഫാൻസിയുടെ 375 ഇയേഴ്സിൻ്റെ ജൂബിലിയോടനുബന്ധിച്ചാണ് നമ്മളും ഈ വേൾഡ് റെക്കോർഡ് ഈവൻറ്റിൻ്റെ ഭാഗമായി മാറിയത്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു റെക്കോർഡിൻ്റെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എയിം എന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ വന്യജീവികളുടെ ശല്യം ധാരാളമായിട്ടുണ്ട്. അവർക്ക് ഭക്ഷണവും മറ്റ് അധിവാസ മേഖലകളിൽ ആവശ്യമായ സാഹചര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് അവർ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം ഈ സീഡ് ബോൾ ത്രോയിങ്ങിലൂടെ സ്വാഭാവികമായിട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ള വന്യവിഭവങ്ങൾ അവിടെ തന്നെ ഒരുക്കുന്നതിന് നമുക്ക് കഴിയും, സാധിക്കും.
ഇത് സാധിക്കും.
അത് ശരിക്കും പറഞ്ഞാൽ ആസ് എ ഹ്യൂമൻ ബീങ്സ് നമുക്ക് അറിയാം, നമ്മൾ പ്രകൃതിയോടും മനുഷ്യനോടും സമൂഹത്തോടും ഒക്കെ ഇണങ്ങി ജീവിക്കേണ്ടവരാണ്. തീർച്ചയായിട്ടും ആ ഒരു ബോധ്യം നമ്മൾക്കുള്ളത് കൊണ്ടാണ് പുസ്തകത്താളുകൾക്കപ്പുറമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രചോദനം. അതിന് കാരണമായി തീർന്നത് നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷൻ്റെ ഈ ഒരു സ്പെഷ്യൽ ഡേ ആണ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
Okay, thank you. എന്താ പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ പിള്ളേർ പഠിക്കുന്ന പാഠഭാഗങ്ങൾ മാത്രമല്ലാതെ ഇങ്ങനെ പ്രാക്ടിക്കൽ കൂടെ ചെയ്യുമ്പോൾ അവർക്ക് ഫ്യൂച്ചറിൽ ഇത് ഉപയോഗപ്പെടും. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ആക്ടിവിറ്റീസ് ചെയ്യാൻ അവർക്കൊരു പ്രയോജനമാകും. അത് എൻ്റെ പേര് സിസ്റ്റർ ഡയർലി ജോസഫ്.
സിസ്റ്ററുടെ പേര്? ഇവിടെ എത്ര വർഷമായി നമ്മുടെ സ്കൂളിൽ?
ഞാനിവിടെ ഇപ്പം മൂന്നാമത്തെ വർഷമാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ വേൾഡ് റെക്കോർഡ് അടിക്കും, അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്.
അതെ.
ഇപ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, അവർ ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ടീച്ചറെ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് സിൽവി ജോർജ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വേൾഡ് റെക്കോർഡിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
ഇതൊരു വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്, കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വളരെയധികം ശല്യം ചെയ്യുന്നതായിട്ട്, കാട്ടാന ചവിട്ടിക്കൊല്ലുന്നതായിട്ടും അതുപോലെ തന്നെ കുരങ്ങ് പോലുള്ള മറ്റു മൃഗങ്ങൾ, പന്നി പോലുള്ള മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി പ്രകൃതി വിഭവങ്ങളൊക്കെ, നാട്ടുകാരുടെ കൃഷി വിഭവങ്ങളൊക്കെ നശിപ്പിക്കുന്നതായിട്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുന്നതിലൂടെ, ഈ സീഡ് ബോൾസ് നമ്മൾ കാട്ടിൽ ത്രോ ചെയ്യുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് കാട്ടിലുള്ള മൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ അവരുടെ ഭക്ഷണ ലഭ്യത കുറവ് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ കാട്ടിൽ തന്നെ കൊടുക്കാനുള്ള ഒരു ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട്, എക്സൈറ്റഡ് ആണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയൊന്നും നമ്മൾ മണ്ണിൽ കളിക്കാനോ അങ്ങനെയുള്ള ജോലികൾക്കൊന്നും, കൃഷി ജോലികൾക്കൊന്നും നമ്മൾ ഇറക്കാറില്ല കൂടുതൽ. പക്ഷേ ഇന്നിത് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സീഡ് ബോൾസ് ഉണ്ടാക്കുന്നതിൽ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കത് വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. അവർ വളരെ ഹാപ്പി ആയിട്ട് ഇതിനകത്ത് പങ്കെടുത്തു. അവർക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. ഇനിയും അവർക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങാനും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും വരും തലമുറയ്ക്ക് കൂടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഇത് സഹായകമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആശംസിക്കുന്നു. അപ്പോൾ വേൾഡ് റെക്കോർഡ് അടിക്കട്ടെ. ഇനിയും വരുന്ന വർഷങ്ങളിൽ നമ്മൾ പേരട്ട സ്കൂള് ഒട്ടനവധി വെറൈറ്റി ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷകരമാകുന്ന നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്.
Thank you.
എന്താ ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ലൈസ.
ടീച്ചറെ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ്?
കുട്ടികൾ നന്നായി പെർഫോം ചെയ്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്തത്. അവർ ഇപ്പോൾ ഈ മണ്ണിൽ കളിക്കാതെയൊക്കെ ഇരിക്കുന്ന കുട്ടികൾ മണ്ണൊക്കെ കുഴച്ച് വളരെ ഭംഗിയായിട്ടാണ് ഈ ബോൾ നിർമ്മിച്ചത്. അപ്പോൾ അവരുടെ മുഖത്ത് തന്നെ ഭയങ്കര ഒരു, അവർ കളിക്കാൻ പോകുന്നതിനെ കഴിഞ്ഞുള്ള ഒരു സന്തോഷമാണ് അവർ പ്രകടിപ്പിച്ചത് ആ സമയത്ത്. അപ്പോൾ ഇവർക്ക് ഇതിൽ നിന്നൊരു നല്ല പാഠവും കിട്ടുന്നുണ്ട്. നമ്മൾ മണ്ണിനോട് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക, അതുപോലെ നമ്മൾ ചെടികളൊക്കെ നട്ട് വളർത്തുക, ഇതുപോലെ തന്നെ ഈ ഫോറസ്റ്റൊക്കെ നശിപ്പിക്കാതെ ഫോറസ്റ്റൊക്കെ സംരക്ഷിക്കുക. നമ്മളാണെങ്കിലും ഒത്തിരി വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് ഇതിനകത്ത് വരുന്നത്.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു നിമിഷത്തിലാണ്. പക്ഷെ കുട്ടികളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരൊരു മടി കൂടാതെ വളരെ ഇൻട്രസ്റ്റോടു കൂടി കുട്ടികളുടെ ഒരു കഴിവുകൊണ്ട് മാത്രമാണ് മണ്ണാണെങ്കിലും ചളിയാണെങ്കിലും ഞങ്ങൾ തയ്യാർ എന്നുള്ള അവരുടെ ഒറ്റ കരുത്തോടു കൂടിയാണ് ഈ വിജയം സക്സസ് ആയത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷവും അഭിമാനവും കുട്ടികളെ കൊണ്ടും ഇങ്ങനെ ഒരു പ്രോഗ്രാമാക്കിയ സിസ്റ്റേഴ്സ് എല്ലാവരെയും കൊണ്ടും വളരെ സന്തോഷം.
സന്തോഷം. ആ സന്തോഷത്തിന് എല്ലാവരും ഉണ്ട്. ഇവർക്ക് വേൾഡ് റെക്കോർഡ് തന്നെ കിട്ടട്ടെ. അപ്പോൾ എന്താ ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ശ്രുതി.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വേൾഡ് റെക്കോർഡിന്റെ ഈ ഒരു പെർഫോമൻസ്?
നമ്മുടെ സെന്റ് ജോസഫ് സ്കൂൾ, സെന്റ് ജോസഫ് ഫാമിലിയിൽ 15ഓളം സ്കൂളുകളാണ് പങ്കെടുത്തത്. അതിൽ നമുക്കും ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം. ഓക്കെ, എന്താ ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ജെയ്മി. ജെയ്മി.
ജെയ്മി. ആ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മത്സരം?
നല്ല പ്രോഗ്രാമായിരുന്നു. വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഞാൻ സെന്റ് ജോസഫ് സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ഒരു ടീച്ചർ എന്ന നിലയിൽ ആദ്യം മുതൽ മണ്ണെടുത്ത് കുട്ടികളുടെ കൂടെ മണ്ണെടുത്തിട്ടു, അതിൻ്റെ കൂടെ അതുപോലെ ബോൾ മേക്കിംഗ് ആ പ്രോസസ്സിലുണ്ടായിരുന്നു, കൗണ്ട് ചെയ്യുന്ന പ്രോസസ്സിലുണ്ടായിരുന്നു. ഒത്തിരി സാറ്റിസ്ഫാക്ഷനോട് കൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ സ്കൂളും വളരെയധികം മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, എന്താ ടീച്ചറുടെ പേര്?
എൻ്റെ പേര് സൗമ്യ.
ആ,
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇവൻറ്റിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ചെറിയ മക്കളൊക്കെ തുടങ്ങിയപ്പം തൊട്ട് ടീച്ചറെ ഞങ്ങൾ വാക്കട്ടെ, ഇതെങ്ങനെയാണ് ചെയ്യണ്ടേ, എങ്ങനെയാണ് ഇത് ഉരുട്ടണ്ടേ, എങ്ങനെയാണ് സീഡ് വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വന്നു. അവർക്കൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർ നല്ല വളരെ ഭംഗിയായിട്ടത് ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷം. എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് സിജി. ഒരുപാട് സന്തോഷമുണ്ട്. എന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനാണ് സെന്റ് ജോസഫ് സ്കൂൾ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതിനേക്കാൾ ഉപരി ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ സിസ്റ്റർ ഇങ്ങനെ സീഡ് ബോൾ കൊണ്ടുവരണം, അത് ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ ഈവൻ ടീച്ചേഴ്സിന് പോലും ടെൻഷനായിരുന്നു. എങ്ങനെ ഈ സീഡ് കളക്ട് ചെയ്യുന്നുള്ളത് ഒരു ടെൻഷനായിരുന്നു. സീഡ് കളക്ട് ചെയ്താൽ മാത്രം പോരാ, അത് പ്രകൃതിക്ക് ഉപകാരമാകത്തക്ക രീതിയിൽ, മൃഗങ്ങൾക്ക് ഉപകാരമാകത്തക്ക രീതിയിലുള്ള സീഡുകൾ കളക്ട് ചെയ്യണം. അത് കുട്ടികളെ പറഞ്ഞ് കളക്ട് ചെയ്യുക. അത് ഒന്നോ രണ്ടോ അല്ല, 20,000 സീഡുകളാണ് കളക്ട് ചെയ്യാൻ പറഞ്ഞത്. ഇത് വലിയൊരു ടാസ്ക്കായിരുന്നു ഞങ്ങളുടെ മുന്നിലുള്ളത്. പക്ഷേ കുട്ടികളോട് അത് പറഞ്ഞു, അവർ അത് പേരൻസിനെ അറിയിച്ചു. കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു അത് കൊണ്ടു തരാൻ വേണ്ടിയിട്ട്. അവർ ഒന്നല്ല, അതിന് പകരം 200-ഉം 300-ഉമായിട്ടുള്ള സീഡുകൾ ഓരോ കുട്ടികളും കൊണ്ടുവന്നു. ഇപ്പോൾ ഇതിനകത്ത് നിറച്ചത് 20,000 ആണെങ്കിൽ ഇനിയും സീഡുകൾ ബാക്കിയാണ്. ആ ബാക്കിയുള്ള സീഡുകൾ കൂടെ ഇവരെ ഈ 15-ൽ നിന്ന് ഉൾപ്പെടുത്തി ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആ ബാക്കിയുള്ളതും കൂടെ തയ്യാറാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും പ്രകൃതിയിലേക്ക് നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Okay.
Okay. Seed ball making world record event Kannur ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട സെന്റ് ജോസഫ് UP സ്കൂളിൽ 173 വിദ്യാർത്ഥികൾ ഒരു മണിക്കൂറിനുള്ളിൽ നിർമ്മിച്ചത് ഏകദേശം 20,010 സീഡ് ബാൾ വേൾഡ് റെക്കോർഡ് ഇവൻ്റാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവം, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ നേട്ടം.
ഇതും കേടായോ? വേഗം കഴിച്ചോ, ഇതെന്റെ തുണി അലക്കാനുള്ളതാ.
അതിന്റെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ 3 ദിവസമായി. ഇത് അമ്മയാ.
ആ പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയിരുന്നു എന്റെ ഫോണും പോയി.
അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ.
MS gold ഒരുക്കുന്നു ഓണം ഓഫർ. 10 ദിവസത്തെ ഓണസമ്മാന പെരുമഴ. MS ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. 10 ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു 30 സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 വിജയികൾ വീതം. ഏവർക്കും MS gold and ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.